ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ദേവയാനിയമ്മയോട് മുത്തശ്ശി ഗംഗയുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം ഫോൺ വെക്കുന്നു. ദേവയാനിയമ്മയാണെങ്കിൽ ശ്രേയയോടും ശ്രേയയുടെ അമ്മയോടും പറയുന്നുണ്ട്, ഗംഗയുടെ വിവാഹമാണെങ്കിൽ മുത്തശ്ശി തീരുമാനിച്ചിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ രണ്ടുപേർക്കും സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയും രേഷ്മയും രേഷ്മയുടെ ഹസ്ബൻഡിനെയുമാണ്. രാഹുലാണെങ്കിൽ രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും മാളുവിനെ ഇവിടെ നിന്നും ഒഴിവാക്കണം, അത് നമ്മൾക്ക് ശ്രേയയോട് പറയാം. ശ്രേയക്കാണെങ്കിലും മാളു ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അവളെ ഒഴിവാക്കുന്നതിലാണ് ഇഷ്ടം. അതുകൊണ്ട് അവളെ നമ്മൾക്ക് തന്നെ ഒഴിവാക്കി കൊടുക്കാമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ 2 ലക്ഷം രൂപ അതിനുവേണ്ടി ചോദിക്കുകയും ചെയ്യാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ശ്രേയയും ശ്രേയയുടെ അമ്മയും ദേവയാനിയമ്മയാണ്. അവർ മൂന്ന് പേരും കൂടാണെങ്കിൽ ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം ഗംഗയോട് പറയുന്നുണ്ട്, നിന്റെ വിവാഹമാണെങ്കിൽ മുത്തശ്ശി തീരുമാനിച്ചിരിക്കുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ ഗംഗയ്ക്ക് വലിയ ഷോക്കാകുന്നു. അതുപോലെ ഗൗരിക്കും അതൊരു ഷോക്കാകുകയാണ്. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.